എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് കൊടുങ്ങല്ലൂർ കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് മത്സ്യബന്ധന ബോട്ട് ഇടിച്ച് രണ്ട് ചീനവലകൾ തകർന്നു മടത്തിപ്പറമ്പിൽ ശ്രീജേഷിന്റെ ഉടമസ്ഥതയിലുള്ള ചീനവലയും മടത്തിപ്പറമ്പിൽ സുന്ദരൻ കൈമപ്പറമ്പിൽ വിജയൻ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള ചീനവലയുമാണ് നശിച്ചത് ഇന്ന് പുലർച്ചെ പന്ത്രണ്ട് മുക്കാലോടെയായിരുന്നു സംഭവം കടലിലേക്ക് ഇറങ്ങുകയായിരുന്ന ബോട്ട് ചീനവലകൾ ഇടിച്ച് തകർക്കുകയായിരുന്നു മറുകരയിൽ മുനമ്പം പ്രദേശത്ത് ചീനവലയിൽ ഉണ്ടായിരുന്ന തൊഴിലാളികൾ അപകടം നടക്കുന്നത് കണ്ടുവെങ്കിലും ബോട്ടിനെ തിരിച്ചറിയാനായില്ല ഏകദേശം പത്തു ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായി തൊഴിലാളികൾ പറഞ്ഞു രണ്ടു വലമ്പല് ബോട്ട് കയറി ബീച്ചിലുള്ള രണ്ടു വലമ്പല് ബോട്ട് കയറി പൂർണ്ണമായും തകർന്നിട്ടുണ്ട് രൂപയോളം നഷ്ടമുണ്ട് ആകെ തകർന്നത് രണ്ട് ചീനവലകളിലായി പതിനഞ്ച് തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ട് ചീനവല നശിച്ച തൊഴിലാളികൾക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്ന് എറിയാട് പഞ്ചായത്ത് അംഗവും കോൺഗ്രസ് അഴീക്കോട് മണ്ഡലം പ്രസിഡന്റുമായ കെ എം സാദത്ത് ആവശ്യപ്പെട്ടു